ഹായ്. നമുക്ക് തിരിച്ചു പോകാൻ പറ്റാത്തതും നമ്മൾ തിരിച്ചു പോകാൻ ആഗ്രഹിക്കുന്നതുമായ ഒരു കാലഘട്ടം ഉണ്ടെങ്കിൽ അത് നമ്മൾ സ്കൂൾ കാലഘട്ടം. അപ്പോൾ വീഡിയോയിൽ സ്കൂളും ഓണാഘോഷവും ഒക്കെ കേട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ ഒരുക്കത്തിനുള്ള തയ്യാറെടുപ്പാണ്. സ്കൂളിലോട്ട് പോകാൻ ഡ്രസ്സെല്ലാം എടുത്ത് വെച്ച്, മേക്കപ്പ് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച്, ഡാവണി ഉടുക്കാനുള്ള ഷാളൊക്കെ എടുത്ത് വെച്ച് ആളൊരുങ്ങി ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ആളൊരുങ്ങി ഇറങ്ങി ഒരു ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ സ്കൂളിലോട്ട് പോയി കേട്ടോ. സ്കൂളിൽ പോയി. സ്കൂളിൽ ചെന്നപ്പോഴത്തേക്കും ടീച്ചേഴ്സും കുട്ടികളും ഇരുന്ന് എല്ലാവരും കൂടെ അത്തം ഇടുന്നത് കേട്ടോ. ഞങ്ങൾ ഇച്ചിരി ലേറ്റായിപ്പോയി. ഞങ്ങൾ ഇറങ്ങാൻ നേരത്ത് മഴയായിരുന്നേ. അങ്ങനെ ദാ എല്ലാവരും കൂടെ ഇരുന്ന് അത്തപ്പൂക്കളമൊക്കെ ഇട്ട്. ഇപ്പം ഇവർക്ക് ഈ അത്തം ഇടുമ്പോൾ ഇവർക്ക് അറിയത്തില്ലായിരിക്കും പിന്നെ ഒരു സമയത്ത് ഏറ്റവും നല്ല ജീവിതമാണ് സ്കൂൾ ജീവിതം എന്നല്ലേ. ഇപ്പം നമ്മളിതൊക്കെ മിസ് ചെയ്യുന്നില്ലേ. അങ്ങനെ ദാ
എനിക്കും ഇതൊക്കെ കണ്ടപ്പോൾ നമ്മളെ സ്കൂൾ ജീവിതമൊക്കെ നമുക്കും ഒരുപാട് മിസ് ചെയ്യുന്നതായിട്ട് നമ്മളെ കൂട്ടുകാരെയൊക്കെ നമുക്ക് ഓർമ്മ വന്നു കേട്ടോ. അങ്ങനെ ആ സ്കൂളെല്ലാം ഒന്ന് ചുറ്റിക്കറങ്ങി കണ്ട്, ഈ വർഷം കൂടിയേ ഉള്ളൂ കേട്ടോ ഈ സ്കൂളിൽ. അടുത്ത വർഷം എട്ട് തൊട്ട് വേറെ സ്കൂളിലോട്ട് മാറ്റണം. അങ്ങനെ സ്കൂളെല്ലാം ഒന്ന് കണ്ട് എല്ലാവരും സുന്ദരന്മാരും സുന്ദരികളുമായിട്ട് വന്ന് നിൽപ്പുണ്ട് കേട്ടോ. ഓരോ ഗ്യാങ്ങായിട്ട് ഗ്യാങ്ങായിട്ട് കുറച്ച് പേരെ മാറ്റി വേറെന്തോ കൊട്ടിൻ്റെ പരിപാടിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നേ. എല്ലായിടവും ഒരു ഫോണുമായിട്ട് ഓടിക്കറങ്ങി നടക്കാൻ പറ്റത്തില്ലല്ലോ. കിട്ടിയതൊക്കെ ഇതിനകത്ത് ഒപ്പിയെടുത്തിട്ടുണ്ട്. കുറച്ച് വീഡിയോ ഒന്നും കിട്ടിയില്ല. അങ്ങനെ ദാ എല്ലാവരും കളിയൊക്കെ തുടങ്ങി. കുറച്ച് ഭാഗത്ത് നിറയെ കൊട്ടിൻ്റെ എന്തൊക്കെയോ പരിപാടികളായിരുന്നേ. അങ്ങനെ കൊട്ടൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് കൊച്ചു ആമ്പിള്ളേർക്കങ്ങ് ഭയങ്കര കളിയായിരുന്നു കേട്ടോ. കൊട്ട വെയിലുമായിരുന്നു. രാവിലെ ഒരു ചെറുതായിട്ടൊന്ന് മഴ പൊടിച്ചിട്ട് പിന്നെ അങ്ങ് എന്തോ കുട്ടികളെ ഭാഗ്യം കൊണ്ട് നല്ല വെയിലായിരുന്നേ. അങ്ങനെ ദാ കൊട്ടൊക്കെ കഴിഞ്ഞു. കൊട്ട് കഴിഞ്ഞതിന് ശേഷം പിന്നെ അടുത്തത് തിരുവാതിരയായിരുന്നു കേട്ടോ പറഞ്ഞിരുന്നത്. തിരുവാതിരയും ഒരു ഫ്യൂഷൻ ഡാൻസുമായിരുന്നു പറഞ്ഞിരുന്നത്. അങ്ങനെ ദാ പിന്നെ കുഞ്ഞു മക്കളെ ഒത്തിരി പേരെ ഇങ്ങനെ കണ്ടപ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ മനസ്സിന്. അവർ ആ കളിയും കൊട്ട് കേൾക്കുന്നതിനൊത്ത് അവരിങ്ങനെ താളം തുള്ളുമായിരുന്നേ. അങ്ങനെ ദാണ്ട വേറെ മറ്റൊരു ക്ലാസ്സിലോട്ട് കയറിയപ്പോഴത്തേക്ക് അവിടെ ഒത്തിരി കുഞ്ഞു മക്കളെ ഇരുത്തിയിട്ട് ടീച്ചേഴ്സ് അത്ത വിട്ടതിന് വട്ടം നിർത്തി തള്ളമാരും ടീച്ചർമാരും എല്ലാം കൂടെ നിന്ന് ഫോട്ടോ എടുക്കുമായിരുന്നേ. അങ്ങനെ ദാ അതെല്ലാം ഞാനും കൂടെ കയറി ക്യാമറയിലെടുത്തതിന് ശേഷം അടുത്ത തിരുവാതിര തുടങ്ങുന്നേ.
കോവലനും കണ്ണകിയും പ്രേമമോടെ തമ്മിൽ ചോളനാട്ടിൽ യൗവന.
അങ്ങനെ തിരുവാതിരയും കുറച്ചൊക്കെ എടുത്തതിന് ശേഷം പിന്നെ നമ്മളെ മെയിൻ പരിപാടി എന്ത് ഓണത്തിന് ഓണസദ്യ. അങ്ങനെ കുട്ടികൾക്കെല്ലാം വിളി അവരെല്ലാം ഇരുത്തി ഓണസദ്യ കൊടുക്കാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ ഇവരുണ്ടതിന് ശേഷം അടുത്ത ഊഴം ടീച്ചേഴ്സിൻ്റെ രക്ഷിതാക്കളെയും കേട്ടോ. അപ്പോൾ ഓണവിശേഷങ്ങളൊന്നും ഇവിടെ അവസാനിക്കുന്നില്ല. വീഡിയോ കണ്ട് ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.